Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാൻ പുറത്തൊക്കെ ഇറങ്ങി. അപ്പോൾ ഞാൻ കിച്ചണിൽ കയറി ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്ക് വെള്ളമൊക്കെ വെച്ചു, ഗ്യാസൊക്കെ കത്തിച്ചു. അപ്പോൾ തിളക്കാനായപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്ത്. അപ്പോൾ ചായക്ക് തിളക്കുമ്പോൾ ഞാൻ ആദ്യം പഞ്ചസാര ഇട്ട് കൊടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ പഞ്ചസാര ഇളക്കാതിരിക്കാനാണ്. കയ്യിലെടുക്കണം, അത് ഇളക്കണം, കുറേ പണിയല്ലേ. അപ്പോൾ അതിനേക്കായി എളുപ്പത്തിൽ ചായ തിളക്കുമ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കും. ഇതേപോലെ ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബൂസ്റ്റാണ്. അപ്പോൾ ബൂസ്റ്റ് എടുത്ത് പാൽപ്പൊടിയൊക്കെ എടുത്ത്, അപ്പോൾ നമ്മൾ ബൂസ്റ്റും പാൽപ്പൊടിയൊക്കെ എടുത്ത്, അപ്പോൾ ലേശം ബൂസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തിന്നാനൊരു കൊതി. അങ്ങനെ ഞാൻ ബൂസ്റ്റ് തിന്നാനും എടുത്ത്. ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ബൂസ്റ്റും പാൽപ്പൊടിയിലോട്ടും വെള്ളം ഒഴിച്ച് കൊടുത്ത് അപ്പോൾ നല്ലൊരു ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റും ചായക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചായക്ക് കഴിക്കാനായിട്ട് കടിയൊന്നും ഇല്ലായിരുന്നു, ഉമ്മച്ചി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ചിപ്സ് ആയിരുന്നു ചായക്ക് കടിയായിട്ട്. അങ്ങനെ അതും പിന്നെ ഒരു തേങ്ങാ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഈ തേങ്ങാ ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ ചായയിലൊക്കെ ഒന്ന് മുക്കി തിന്നാനും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ടെറസിൻ്റെ മുകളിലൊക്കെ പോയി അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു. നല്ല രസമുണ്ടായിരുന്നു ഈ വൈകുന്നേരമൊക്കെ ടെറസിൻ്റെ മേലെ പോയിട്ട് ഉള്ളൊരു പ്രകൃതി ഭംഗി കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ പിന്നെ കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അലക്കാൻ ഉണക്കാനൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ ഉണക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് അലക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ അത് ചിക്കി കഴിഞ്ഞതിന് ശേഷം താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ മുറ്റത്തൊക്കെ ഇറങ്ങിയപ്പോൾ ചാമ്പക്ക മരത്തുമ്പോൾ നിറയെ ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. കുറേ ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ ചാമ്പക്ക കറുത്ത് ഉണ്ടില്ല, നിറയെ ചാമ്പക്ക ഉണ്ട്. നല്ല ചുവപ്പ് കളറുള്ള ഒരു ചാമ്പക്കയാണ്. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ തന്നെ, നല്ല മധുരമാണ്. അങ്ങനെ അത് പൊട്ടിച്ച് അപ്പോൾ ഈ വൈകുന്നേരം മുറ്റത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ചാമ്പക്ക തിന്ന് നടക്കുമല്ലോ. അങ്ങനെ അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചാമ്പക്ക. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയായി. രാത്രി പിന്നെ പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യാനൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ചായക്ക് കടിയൊന്നുമില്ലായിരുന്നല്ലോ ഇന്ന് വൈകുന്നേരം, ഒരു ചിപ്സ് അല്ലായിരുന്നു. അപ്പോൾ ഒന്ന് പഴം ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഉമ്മച്ചി വന്നപ്പോൾ പഴം കൊടുന്നിന്ന്. അങ്ങനെ അത് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാൻ അത് നല്ല പൊരിച്ചെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് നൈറ്റിൽ ഫുഡായിട്ട് പൊറാട്ടയായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല അയിലൻ്റെ കറിയായിരുന്നു. അപ്പോൾ ഒരു പൂതി പൊറാട്ട കഴിക്കാൻ, അങ്ങനെ പൊറാട്ട കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നല്ല മീനും പൊറാട്ടയൊക്കെ കഴിച്ചു. അങ്ങനെ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.